സമരത്തെ ചൊല്ലി സിനിമാ നിർമ്മാതാക്കൾക്കിടയിൽ ഭിന്നത. സമരത്തിന് ആഹ്വാനം ചെയ്ത സുരേഷ് കുമാറിനെ തള്ളി ആന്റണി പെരുമ്പാവൂർ രംഗത്ത് വന്നു. സമരം മലയാള സിനിമയ്ക്ക് ഗുണകരമാകുമെന്ന് കരുതുന്നില്ലെന്നും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാവാം പ്രസ്താവനയെന്നും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു. സിനിമാ നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ച സമരത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും പ്രതികരിച്ചു.
ഇങ്ങനെ സിനിമ മുമ്പോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിനിയും അധികം കാലം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇത് ഒന്ന് നിർത്തുക, ഇത് എവിടെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടേ പറ്റൂ എന്നുള്ളൊരു തീരുമാനം എടുത്തതനുസരിച്ച് ജൂൺ 1-ാം തീയതി മുതൽ ഞങ്ങൾ സിനിമ നിർത്തിവെക്കാൻ തീരുമാനിച്ചു.
സിനിമാ സമരം പ്രഖ്യാപിച്ച സുരേഷ് കുമാറിന്റെ ഈ വാർത്താ സമ്മേളനത്തിന് പിന്നാലെയാണ് ആന്റണി പെരുമ്പാവൂർ നിശിത വിമർശനവുമായി രംഗത്തെത്തിയത്. സുരേഷ് കുമാറിനെ ഇത്തരത്തിൽ അഭിപ്രായം പറയാൻ ആരാണ് ചുമതലപ്പെടുത്തിയതെന്നും ആന്റണി പെരുമ്പാവൂർ ചോദിച്ചു. സിനിമ നിർത്തിവെക്കാമെന്നത് വ്യക്തിപരമായി തീരുമാനമെടുക്കേണ്ടതല്ല. സംഘടനയിൽ കൂട്ടായി ആലോചിച്ച് മാത്രമാണ് ഇത്തരം തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടത്. എന്നാൽ അത്തരം ചർച്ചകൾ ഉണ്ടായിട്ടില്ലെന്ന് ആന്റണി പെരുമ്പാവൂർ വിമർശിച്ചു. നിർമ്മാതാക്കൾ സമരത്തിനിറങ്ങുന്നതായുള്ള പ്രഖ്യാപനം ബാഹ്യസമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണെന്നും വിമർശനമുണ്ട്. എന്നാൽ ആന്റണി പെരുമ്പാവൂർ യോഗത്തിൽ പങ്കെടുത്തില്ലെന്നും വിമർശനം ശരിയല്ലെന്നും ഒരു വിഭാഗം ആരോപിച്ചു. വിമർശനങ്ങളുണ്ടെങ്കിലും സമരവുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് നിർമ്മാതാക്കളുടെ തീരുമാനം.
സമരം പ്രഖ്യാപിച്ചു. സിനിമാ സംഘടനകളെല്ലാം സമരത്തിന് പിന്തുണ കൊടുത്തിരിക്കുന്നു. ജൂൺ 1-ന് സമരം മറ്റു മാർഗമില്ല.
സുരേഷ് കുമാറിനെതിരായുള്ള വിമർശനത്തിന് പിന്നാലെ പൃഥ്വിരാജ്, അജു വർഗീസ്, ഉണ്ണി മുകുന്ദൻ, സംവിധായകൻ വിനയൻ തുടങ്ങിയവർ ആന്റണി പെരുമ്പാവൂരിന് പിന്തുണയുമായി രംഗത്തെത്തി.